മലപ്പുറത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു. ഹാരിസും ഭാര്യ മുനീറയും കുട്ടികൾ ആയിഷയും ഫൈസവും അടങ്ങുന്ന ചെറിയൊരു കുടുംബമാണ്. സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചിരുന്നത്. മുനീറ നല്ലൊരു സ്വഭാവക്കാരിയായിരുന്നു. വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ പഠനവും നല്ല പോലെ നോക്കുമായിരുന്നു. ഹാരിസ് വിദേശത്ത് ജോലി ചെയ്ത് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹാരിസ് നാട്ടിലെത്തുമെന്ന് പറഞ്ഞപ്പോൾ മുനീറയും കുട്ടികളും വലിയ ഒരുക്കങ്ങളോടെ കാത്തിരിക്കുകയായിരുന്നു. ഹാരിസ് വീട്ടിലെത്തിയപ്പോൾ മുനീറയുടെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. എന്നാൽ എന്തോ ഒളിച്ചിരിക്കുന്ന ഭാവം ഹാരിസിന്റെ മുഖത്തുണ്ടായിരുന്നു. ആ രാത്രി കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞ് ഹാരിസ് പറഞ്ഞത് മുനീറയുടെ മനസ്സ് തകർന്നു പോകുന്ന ഒരു വാർത്തയായിരുന്നു. മുനീറ, ഞാൻ രണ്ടാമത്തെ വിവാഹം ചെയ്തു. മുനീറയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഗ്ലാസ് താഴെ വീണു പൊട്ടി. എന്ത്? ഞാനെന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഹാരിസ് തല താഴ്ത്തിയിരുന്നു. മുനീറ, ഇത് എന്റെ തീരുമാനമായി പോയി. സേന നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് ആരുമില്ല. മുനീറ കേട്ടപ്പോൾ ആത്മാവ് ഒലിച്ചു പോയ പോലെ നിൽക്കുകയായിരുന്നു. ഹാരിസ് ഗൾഫിലാവുമ്പോൾ ആദ്യത്തെ പോലെ വിളി ഒന്നും ഉണ്ടായിരുന്നില്ല. ചെലവിന് പൈസ ഒന്നും അയക്കില്ലായിരുന്നു. മുനീറ വിചാരിച്ചത് തിരക്കിലാവും എന്നായിരുന്നു. 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഹാരിസ് വരുന്നത്. മുനീറ വരാൻ പറയുമ്പോൾ കടങ്ങളൊക്കെ വിടട്ടെ എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് മുനീറ അറിഞ്ഞത് അവിടെ 5 കൊല്ലത്തോളം ഹാരിസ് ജീവിക്കുകയായിരുന്നു. എന്നെയും കുട്ടികളെയും ഹാരിസ് വഞ്ചിക്കുകയായിരുന്നു. പൈസ അയച്ചു തരാഞ്ഞിട്ട് ഒരാഴ്ചത്തോളം കഞ്ഞി വരെ കുടിച്ചിരുന്നിട്ടുണ്ട് ഞാനും കുട്ടികളും. ചോദിക്കുമ്പോൾ ശമ്പളം കിട്ടിയിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴാണ് മുനീറാക്ക് എല്ലാം മനസ്സിലായത് എന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന്. മുനീറ ഇത് കുട്ടികളോടും വീട്ടുകാരോടും എങ്ങനെ പറയും എന്നായിരുന്നു അവളുടെ മനസ്സ് അലട്ടുന്നുണ്ടായിരുന്നത്. മുനീറ പോലും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്തയായിരുന്നു. മുനീറ കരഞ്ഞുകൊണ്ട് അവളുടെ ഉമ്മാക്ക് വിളിച്ചു. ഉമ്മാക്ക് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ കൂടുതൽ ഒന്നും ചോദിക്കാണ്ട് അവളെ സമാധാനപ്പെടുത്തി. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. മുനീറാക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഹാരിസ് ഒരു സ്ഥലത്തേക്ക് പോയി വരാം എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്കായിരുന്നു പോയിരുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ടു വരാനായി. കുട്ടികളോട് എന്ത് പറയും എന്ന് ഭയത്തിലായിരുന്നു മുനീറ. ഉപ്പ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തു പറയും പറഞ്ഞു പൊട്ടിക്കരയുകയായിരുന്നു. ഉമ്മ വീട്ടിലെത്തി. മുനീറ, ഞാൻ ഹാരിസിന് ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഫോണിൽ താ. ഉമ്മ ഹാരിസിനെ വിളിച്ച് സംസാരിച്ചു. അവന്റെ സംസാരം ഒന്നും ശരിയായിരുന്നില്ല. രണ്ട് ഭാര്യയും ഞാൻ നല്ലപോലെ നോക്കിക്കൊള്ളാം എന്നായിരുന്നു അവന്റെ പറച്ചിൽ. സനനെ ഞാൻ ഇനി വിടില്ല, അവളും എന്റെ ഭാര്യയാണ്, ഞാൻ രണ്ടാളും ഒരേപോലെ നോക്കും. ഉമ്മ അങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആരോട് ചോദിച്ചിട്ടാണ് നിക്കാഹ് കഴിഞ്ഞത്? ഒന്നാമത്തെ ഭാര്യന്റെ സമ്മതമില്ലാതെ കെട്ടാൻ പാടുണ്ടോ? ഏത് പള്ളിയിൽ വച്ചാണ് നിന്റെ നിക്കാഹ് ചെയ്യുന്നത്? ഇതിനുള്ള മറുപടിയൊന്നും ഹാരിസ് തന്നില്ല. മുനീറ പറഞ്ഞു, രണ്ട് ഭാര്യമാരായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എന്നെയും കുട്ടികളെയും ഹാരിസിനെ നല്ലപോലെ നോക്കാൻ കഴിയുന്നില്ല. എന്നിട്ടാണോ രണ്ടാളും നോക്കുമെന്ന് പറയുന്നത്? മുനീറ പറഞ്ഞു, അവളെ വിട്ടിട്ട് ഇനിയും എന്റെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്വീകരിക്കും. ഹാരിസിനെ ഒരു താല്പര്യമുണ്ടായിരുന്നില്ല. രണ്ടാളെ നോക്കിക്കൊള്ളാം എന്നായിരുന്നു അവൻ പറഞ്ഞത്.
അങ്ങനെ രണ്ട് ഭാര്യമാരായി ജീവിക്കാൻ മുനീറാക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നാട്ടിൽ വാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി, ഉമ്മ, ഇനി ഉപ്പ നമ്മളെ ഇഷ്ടപ്പെടുകയില്ല. മുനീറ മക്കളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഉപ്പാക്ക് ഇപ്പോഴും നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോൾ വലിയവർ ചെയ്യുന്ന തീരുമാനങ്ങൾ മനസ്സിലാക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മുനീറ കണ്ണീരോടെ നിസ്കാരപ്പായയിൽ വീണു. യാ അള്ളാ, എന്റെ മനസ്സിനെ സമാധാനം തരണേ. മുനീറ പൊട്ടിക്കരയാൻ തുടങ്ങി. അല്ലാഹുവിനോട് അവളുടെ കാര്യങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞു. മനസ്സിന് കുറച്ച് സമാധാനം കിട്ടി. ഹാരിസ വരും എന്ന പ്രതീക്ഷയോടെ മുനീറ ജീവിക്കാൻ തുടങ്ങി. ഒരു മാസത്തോളം കഴിഞ്ഞു. ഹാരിസ വന്നില്ല. മുനീറക്കാളും സനയോട് ആവും ഇഷ്ടം. മുനീറ മനസ്സിൽ തീരുമാനിച്ചു, ആര് എന്നെ വിട്ടുപോയാലും ഞാൻ എന്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കും. ഞാൻ അവരെ പൊന്നുപോലെ നോക്കും. മുനീറാക്ക് മനസ്സിലായി ഇനി ഹാരിസ് തിരിച്ചുവരില്ലെന്ന്. മുനീറ അവളുടെ സ്വർണങ്ങൾ തിരിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തി. പള്ളി മുഖേന എല്ലാം തീർക്കാം എന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ അവർ കൊടുത്ത സ്വർണങ്ങൾ മൊത്തം തരുന്നുണ്ടായിരുന്നില്ല. പിന്നെ മുനീറയുടെ മുന്നിൽ ഒരു ലക്ഷ്യം മാത്രമുണ്ടായിരുന്നുള്ളൂ, കേസ് കൊടുക്കൽ. കുറെ കാത്തുനിന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും കുട്ടികൾക്ക് സഹായമോ കുട്ടികളുടെ കാര്യം നോക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. മുനീറ കേസ് കൊടുത്തു. ഇപ്പോഴത്തെ ചിലവുകളും മുയറുടെ ഉമ്മയായിരുന്നു നോക്കുന്നുണ്ടായിരുന്നത്. കേസ് കൊടുത്താൽ കുറെ നടക്കേണ്ടി വരും എന്ന് മുനീറാക്കും മനസ്സിലായി എന്ന് പലരും പറഞ്ഞു. അപ്പോഴും മുനീറ പറഞ്ഞു, എന്റെ സ്വത്ത് എനിക്ക് കിട്ടണം, എന്റെ മക്കൾക്ക് വേണ്ടി. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ഇനിയെല്ലാം അവർക്കാണ്. അങ്ങനെ കേസുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാളുടെ മനസ്സ് തകർന്നുകൊണ്ടുള്ള തീരുമാനങ്ങൾ കുടുംബത്തിന്റെ സമാധാനം തകർക്കും. മുനീറ എല്ലാം അല്ലാഹുവിനോട് തവക്കൽ ചെയ്തു ജീവിക്കാൻ തുടങ്ങി. ഇങ്ങനത്തെ അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.